ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അപ്പുണ്ണന്റെ കടയിലെ ചായക്കടയിലേക്ക് ഒരു ചേഞ്ച് ഉണ്ട്. നമ്മളൊരു പുതിയ ലൊക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ലൊക്കേഷൻ പറഞ്ഞാൽ അത് നമുക്ക് കാണാം, ഇവിടെയാണ്. അപ്പോൾ ഇത് വെച്ചാൽ ഇത് മൊത്തവും കായൽ വാരവ. ഇത് നമ്മൾ ഈ കൊല്ലം ജില്ലയിലാണ്. പക്ഷെ ഇത് കാണേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ഒത്തിരി പേര് പലയിടങ്ങളിൽ പോയിട്ടുണ്ടല്ലോ, ഇതേ കണക്കൊരു ലൊക്കേഷൻ ഞാൻ കണ്ടിട്ടില്ല. നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് താമസിക്കാനുള്ള സ്ഥലമുണ്ട്. ഒത്തിരി നമുക്ക് എൻജോയ് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. നല്ല കാറ്റും അതിനൊക്കെ ഫുഡൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുക്കാട് മേരി ലാൻഡാണ്. ഇത് നമ്മൾ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ഇതിൻ്റെ കറക്റ്റ് ഫ്ലോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാവനാടാണ്. ഇത് കൊല്ലം കാവനാടെന്ന് പറയും. പക്ഷേ ഇവിടെ നല്ല രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. വന്ന് കണ്ടാലേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ളൊരു ഈ എന്താ പറയുക, നല്ലൊരു ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടും. മനസ്സിനൊക്കെ ഒരു സുഖമാണ്. അത് കണക്ക് ഇതിൻ്റെ താമസിക്കാൻ എങ്ങനെ പോയാലും ഒരു പത്ത് മുപ്പത് പേർക്ക് വന്നാൽ ഫുഡ് കഴിക്കാനും ഇതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് നൈറ്റ് നിൽക്കണമെന്ന് വെച്ചാൽ നൈറ്റ് നിൽക്കാം, അതിനുള്ള റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ലൊക്കേഷനൊക്കെ എന്ന് പറയുന്നത് വളരെ, ഞാൻ കണ്ടതിൽ വെച്ച് ഈ കൊച്ചു സ്ഥലമായാലും നല്ലൊരു ലൊക്കേഷനാണ്. എനിക്ക് വളരെ നല്ല ഇഷ്ടപ്പെട്ടത്. അതിനൊക്കെ ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ഹാളുണ്ട്, ബെഡ്റൂം തന്നെ ഉണ്ട്. ഇത് നമ്മളെ കായലിണക്ക് മീൻ വളർത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കണക്ക് അവർ മീനായാലും കക്കയായാലും ഞണ്ടായാലും എല്ലാം അവർ റെഡിയാക്കി തരും. ഫുഡൊക്കെ സൂപ്പർ ഫുഡ്, നമ്മളെ വീട്ടിൽ കഴിക്കുന്ന കണക്കുള്ള ഫുഡാണ്. ഞാനവിടെ ഫുഡൊക്കെ കഴിച്ചായിരുന്നു, നന്നായിട്ടുണ്ട്. ഈ മീനൊക്കെ നമ്മളെ സ്പോട്ടിൽ തന്നെ അവർ പിടിച്ച് നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഒത്തിരി പേരിപ്പോൾ വരുന്നുണ്ട് ഇവിടെ, ഒത്തിരി അറിഞ്ഞറിഞ്ഞ് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല തൃപ്തിയായി. നല്ല ഒരു മനസ്സിനൊക്കെ നല്ലൊരു ഇതുണ്ട്, ചേഞ്ച് ആവും. നമുക്ക് ടെൻഷനൊക്കെ ഉള്ളവർ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് ആവും. പിന്നെ കണ്ടില്ലേ, നമ്മൾ ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ പാലമുണ്ട്, പാലത്തിൽ കൂടെ വരാം, നമുക്ക് വള്ളത്തിൽ വരാം. ഇവിടെ നിന്ന് ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. നമ്മളത് വന്നാലേ അറിയാൻ പറ്റൂ. നിങ്ങൾ പറ്റുന്നെങ്കിൽ ഇവിടെ വരിക, വന്നു കഴിഞ്ഞ് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഹാ ഇത് ഹാളാണ്. ഹാളിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുക. അപ്പോൾ ഈ ഹാളിൻ്റെ അകത്ത് കണ്ടോ, വലിയ ഹാളാണ്. അത്യാവശ്യം ടി വി കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല വൃത്തിയുള്ളൊരു സ്ഥലമാണ്. കായൽവാരായാലും നല്ല വൃത്തിയുള്ളൊരു സ്ഥലമാണ്. അത് കണക്ക് ബെഡ്റൂം, നല്ലൊരു ബെഡ്റൂമാണ്. അറ്റാച്ച് ബാത്റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കാനും ഫുഡൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. മൊത്തം നാല് അഞ്ചോ ബെഡ്റൂമുണ്ട്. മൊത്തമൊന്നും ഞാൻ എടുത്തില്ല, ഞാൻ രണ്ട് ബെഡ്റൂമേ നിങ്ങളടുത്ത് കാണിക്കുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊന്നും എടുത്തില്ല.
അതൊക്കെ അപ്പം നമ്മ ഈ റൂമിൻ്റെ അകത്തിരുന്നാൽ തന്നെ എ സിയുടെ കാര്യമില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വള്ളക്കാരെ കയ്യിൽ കിട്ടിയ കടലിൽ നിന്ന് ഇത് കാണേണ്ട ഒരു സംഭവമാണ്. ഇത് ഏതോ പ്ലെയിൻ്റെ ഫ്രണ്ടിലാകുന്ന ഒരു ഫാനാണ്. ഈ കായലിൽ അവർ മീൻ പിടിക്കാൻ പോയപ്പോഴത്തേക്ക്, അല്ല കടലിൽ മീൻ പിടിക്കാൻ പോയപ്പോഴത്തേക്ക് അത് വലയെ കുരുങ്ങിയതാണ്. അങ്ങനെ ഇതിവിടെ ഇട്ടിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഒരു കൗതുകമുണ്ട്, അതാണ് ഞാൻ എടുത്തത്. അതിൻ്റെ വലിയൊരു ഫാനാണ്. അത് ഞാൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാനത് ഒന്ന് വീഡിയോ കാണിച്ചതേ ഉള്ളൂ. ഇവിടെ നമ്മൾ വള്ളത്തിൽ പോയാൽ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ നിൽക്കാം, അതിനുള്ള എല്ലാ സ്ഥലങ്ങളും ഉണ്ട്. നല്ല രീതിയിലുള്ളൊരു അന്തരീക്ഷമാണ്. നല്ല രീതിയിൽ വെച്ചാൽ നല്ല, നിങ്ങൾക്കത് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ കണക്ക് വന്നാലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. ഞാനിവിടെ കുറച്ച് നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം വള്ളത്തിൽ കറങ്ങി. ഇതിപ്പോൾ കണ്ട ആഴമില്ല, കുറവാണ്. നമുക്ക് നിൽക്കാനുള്ളൊരു ഇതുണ്ട്, വേറെ ഇതൊന്നുമില്ല. ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയത്തില്ല. അതുപോലെ ഇവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ അവർ കെട്ടി വെച്ചിട്ടുണ്ട്. വേണ്ട, ഇവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ അവർ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇരിക്കാം, കുറച്ച് നേരം റിലാക്സ് ചെയ്യാം, എല്ലാം ചെയ്യാം. പിന്നെ നമുക്ക് വെള്ളമൊക്കെ ഫുഡും ഒക്കെ കൊണ്ടുവന്നാൽ അവിടെ ഇരുന്ന്, ഫുഡെന്ന് വെച്ചാൽ കപ്പലണ്ടിയോ സ്നാക്സൊക്കെ നമുക്ക് വേണമെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കാം. ഒരു എൻജോയ്മെൻറ്റാണ്. ഇവിടെയൊക്കെ നിന്ന് നല്ല കാറ്റുണ്ട്, നല്ല രീതിയിലുള്ളൊരു ചെറിയ വെള്ളത്തിലൊക്കെ നല്ല ഒഴുക്കുണ്ട്. എനിക്ക് ആ നടുക്ക് നിന്നപ്പോൾ എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റേ അവിടുത്തെ അണ്ണൻ പറഞ്ഞ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമയം പോയി അറിഞ്ഞില്ല. ഞാനൊരു മൂന്ന് മണിക്കൂറോളം എനിക്ക് സമയം പോയത് അറിഞ്ഞില്ല. അത് അവിടെ നിന്ന് സമയം പോകുന്നറിയത്തില്ല. ആ വെയിലുണ്ടെങ്കിലും വെയിലൊന്നും ഫീൽ ചെയ്യുന്നില്ല. ആ വെള്ളത്തിൻ്റെ ഇതും ആ കാറ്റും എല്ലായിട്ടും നല്ല രീതിയിൽ ഇതിരിക്കുന്നു. അതിനൊക്കെ നമുക്കൊക്കെ ഇവിടെ ഫോട്ടോ എടുക്കാനും എല്ലാം പറ്റുന്നതായിട്ട്, പ്രത്യേകിച്ച് ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് വരുന്നവർക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അത് നമ്മൾ പറ്റിയ സ്ഥലം വെച്ചാൽ നല്ല രസമുണ്ട്. അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് നിന്ന് സമയം പോകുന്ന പോലെ അറിയത്തില്ല. അതിനൊക്കെ നേരത്തെ ആ വീട് കാണിച്ചുകൊണ്ട് അവിടെ കായലിൻ്റെ നടുക്കാ വീട്, നടുക്കാ വീട്. അപ്പോൾ അവിടെ നമുക്ക് ബർത്ത്ഡേ ഫംഗ്ഷനോ ചെറിയ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. അത് കണക്ക് ആഹാരം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആഹാരം നല്ല രീതിയിൽ ഫുഡ് അവർ ചെയ്തിരുന്നുണ്ട്. ഇത് കല്ലുമേൽ കക്ക, ഇത് അവിടെ അവിടെ ചെയ്ത് പിടിച്ചിട്ട് വന്ന് അവരത് പൊളിച്ചെടുക്കുക. അപ്പം ഞാൻ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന്, പക്ഷേ അതവർ പൊട്ടിച്ചെങ്കിലും ഇത് പണിയുള്ളൊരു സംഭവം.
ആ മോളെ, ഞാൻ പിന്നെ വിളിക്കാം.
ഇത് പിടിച്ചിട്ട് വന്ന് താണ്ടാ പൊട്ടിച്ച് അതിൽ നിന്ന് ഓരോന്ന് ഇളക്കിയെടുത്ത് താണ്ടാ പൊട്ടിക്കുന്നുണ്ടാ, അത് പൊട്ടിച്ച് എടുത്ത് അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞതോ പാത്രത്തിലിട്ട് വെച്ചിരിക്കുക.
ഇതാ വേണം, എടുത്ത് കുടി, എടുത്ത് കുടി.
ഒന്ന് എടുത്ത് കാണിക്കാമെന്ന്.
അത് ഓരോ അത് പാടുള്ളൊരു പരിപാടിയാണ്. പൊട്ടിച്ച് പൊട്ടിച്ച് അവർ എടുത്ത് കൈയൊക്കെ നമ്മളെ ശ്രദ്ധിച്ചില്ലേ പോകും. അതാണ്ടാ നല്ല ഇറച്ചിയത്. ഇതും ഞാൻ കഴിച്ചായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല ഒറിജിനൽ സാധനമല്ലേ, എന്ന് വെച്ചാൽ അപ്പോഴേ ഫ്രഷായിട്ട് പിടിച്ച് തരുമല്ലേ. ഇത് വച്ചിരിക്കുന്നു ഐസിട്ട് വച്ചിരിക്കുന്ന സംഭവമല്ല, അവർ സ്പോട്ടിൽ പിടിച്ച് തരുന്നതാണ്.
അന്നേരം
എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇതുപോലൊരു ലൊക്കേഷൻ നമ്മളെ ഈ കൊല്ലത്ത് കണ്ടിട്ടില്ല. നല്ല പറ്റിയ ഒരു ലൊക്കേഷനാണ്. നമുക്ക് ചെറിയ തോതിൽ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ അതിലുപരി ബർത്ത്ഡേ ഫംഗ്ഷൻ, നമുക്ക് കല്യാണത്തിനുള്ള ഫോട്ടോസുകൾ എടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാ പ്രോഗ്രാമിനും പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പാഴാക്കരുത്. ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ അടിയിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഓക്കെ.